നമ്മൾ പണം എന്ന് കരുതി പോക്കറ്റിലും ബാങ്കിലും ഒക്കെ ഇട്ടുകൊണ്ട് നടക്കുന്ന കറൻസി യഥാർത്ഥത്തിൽ പണമല്ല എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? യഥാർത്ഥത്തിൽ പണത്തെ റെപ്രസെൻ്റ് ചെയ്യുന്ന ഒരു ബില്ല് മാത്രമാണ് കറൻസി. അപ്പോൾ എന്താണ് യഥാർത്ഥ പണം? സ്വർണം അല്ലെങ്കിൽ വെള്ളി പോലെയുള്ള പ്രഷ്യസ് മെറ്റൽസ്. ഈ സ്വർണത്തെയും മറ്റും റെപ്രസെൻ്റ് ചെയ്യുന്ന ഒരു ബില്ലായിരുന്നു കറൻസി. ലളിതമായി പറഞ്ഞാൽ സ്വർണം ഈടുവെച്ച് സർക്കാരെടുത്ത കടത്തിൻ്റെ റെസീറ്റുകളാണ് ജനങ്ങൾക്ക് വിതരണം ചെയ്യുന്ന കറൻസി. അല്ല, ആയിരുന്നു. ഇപ്പോഴാ കടത്തിന് ഈടായി സ്വർണമില്ല. ഇപ്പോൾ ആ കടത്തിൻ്റെ പിന്നിലെ ഈട് സർക്കാരാണ്. ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ സർക്കാർ എന്നാൽ ആത്യന്തികമായി ജനങ്ങൾ തന്നെയാണല്ലോ. എന്ന് വെച്ചാൽ ഈ ഈട് നമ്മളൊക്കെയാണ്. അതായത് ചുരുക്കത്തിൽ നമ്മളെയൊക്കെ പണയം വെച്ച പണമാണ് നമ്മൾ പോക്കറ്റിലിട്ട് കൊണ്ടു നടക്കുന്നത്. ചിന്തിക്കുക, ആദ്യമായി കേൾക്കുന്നവർക്ക് ഈ തിരിച്ചറിവും ഇതിൻ്റെ ഗ്രാവിറ്റിയും ഉൾക്കൊള്ളാൻ കുറച്ച് സമയമെടുക്കും. ചതി നടന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലാണ്. കറൻസിയുടെ ഗോൾഡ് ബാക്കിംഗ് എന്നേക്കുമായി റദ്ദ് ചെയ്യപ്പെട്ടു. കറൻസി വെറും പേപ്പർ കറൻസിയായി. ഇന്ന് ഫിയറ്റ് കറൻസി എന്ന് സാങ്കേതികമായി പറയും. കറൻസിക്ക് പിന്നിലുണ്ടായിരുന്ന സ്വർണം ചിത്രത്തിൽ നിന്നും മാഞ്ഞുപോയി. എങ്ങോട്ട് പോയി? അതന്വേഷിച്ച് ചെന്നാൽ കറൻസി എന്ന സാമ്പത്തിക ഉപകരണത്തിന്റെ ജനനം മുതലുള്ള കഥകൾ കാണാം. സ്കൂളിലും കോളേജുകളിലും പഠിപ്പിക്കാത്ത കഥകൾ. കറൻസി എങ്ങനെ സാമാന്യ ജനത്തെ ഒട്ടാകെ മെരുക്കാനും അനുസരിപ്പിക്കാനും ഏതാനും ചിലരുടെ ഇംഗിതത്തിനനുസരിച്ച് പരുവപ്പെടുത്താനുമുള്ള ഒരു ഉപകരണമായി എന്ന ഞെട്ടിക്കുന്ന തിരിച്ചറിവ് വെളിപ്പെട്ട് വരും. കറൻസിയുടെ ജനനം നമ്മൾ പഴയൊരു വീഡിയോയിൽ ഒന്ന് ബ്രീഫ് ചെയ്തിരുന്നു, ശ്രദ്ധിക്കുക. അവരൊരു പുതിയ സ്കീം ഇൻട്രൊഡ്യൂസ് ചെയ്തു. അക്കാലത്ത് സ്വർണമായിരുന്നല്ലോ കറൻസി. വ്യാപാരികൾക്ക് അവരുടെ യാത്ര ആരംഭിക്കുന്ന സ്ഥലത്തുള്ള റോത്ത്ഷീൽഡിൻ്റെ ബ്രാഞ്ചിൽ ചെന്ന് കയ്യിലുള്ള സ്വർണമെല്ലാം അവിടെ ഏൽപ്പിച്ചൊരു റെസീറ്റ് വാങ്ങാമായിരുന്നു. ആ റെസീറ്റും കൊണ്ട് അവർക്ക് യാത്ര പോവാം. ലക്ഷ്യസ്ഥാനത്തെത്തിയതിന് ശേഷം അവിടെയുള്ള റോത്ത്ഷീൽഡിൻ്റെ ബ്രാഞ്ചിൽ ചെന്ന് ഈ റെസീറ്റ് കൊടുത്താൽ ഇവർക്ക് ഈ സ്വർണം റീക്ലെയിം ചെയ്യാൻ പറ്റുമായിരുന്നു. അതോടെ വ്യാപാരികൾക്ക് സ്വർണം കൊള്ളയടിക്കപ്പെടുമെന്ന ഭയമില്ലാതെ യാത്ര ചെയ്യാം എന്നായി. സ്വർണത്തിന് പകരം കൊടുത്ത ഈ റെസീറ്റുകളുണ്ടല്ലോ, അതാണ് ഇന്ന് നമ്മൾ പോക്കറ്റിൽ വെച്ചുകൊണ്ട് നടക്കുന്ന പേപ്പർ കറൻസിയുടെ ആദ്യ രൂപം. കേട്ടില്ലേ? ഈ സ്വർണം സ്റ്റോക്കുള്ളതിന് ആനുപാതികമായാണോ കറൻസി അച്ചടിക്കുന്നത് എന്ന് ഉറപ്പുവരുത്താനുള്ള സംവിധാനങ്ങളൊന്നും അന്നില്ലാതിരുന്നതുകൊണ്ട് അവർ ധാരാളം റെസീറ്റുകൾ അഥവാ കറൻസി അടിച്ചിറക്കി. അവരുടെ ബാങ്കിങ് നെറ്റ്വർക്ക് വഴി ഈ കറൻസി ലോണായി ജനങ്ങളിലേക്ക് വിതരണം ചെയ്തുകൊണ്ടിരുന്നു. തുടർന്ന് വ്യവസായവൽക്കരണത്തിൻ്റെ കാലം വന്നു. പ്രിന്റിംഗ് പ്രസ് സാങ്കേതികവിദ്യ നിലവിൽ വന്നു. അതോടെ കറൻസി പ്രിന്റിംഗ് കുറേം കൂടി എളുപ്പമായി. അച്ചടിച്ചിറക്കുന്ന അളവ് കൂടി. അതോടെ കറൻസി അച്ചടിച്ച് ലോണായി തങ്ങളുടെ ബാങ്കിങ് നെറ്റ്വർക്ക് വഴി വിതരണം ചെയ്ത് പലിശ വാങ്ങുന്നത് ഒരു വൻ ബിസിനസ്സായി തഴച്ചു വളർന്നു.
ഒരു കാലത്ത് മിക്കവാറും സാമ്പത്തിക ഇടപാടുകളുടെ ഭാഗമായിരുന്ന സ്വർണത്തിന് സാധാരണക്കാരെ സംബന്ധിച്ച് ആഭരണശാലകളിലല്ലാതെ പ്രസക്തിയില്ലാതായി. റിസർവ് സ്വർണം അഥവാ ഒരു കാലത്ത് ജനങ്ങളിൽ നിന്നും നേരത്തെ പറഞ്ഞ പോലെ റെസീറ്റ് കൊടുത്ത് ശേഖരിച്ച സ്വർണം ആരും ക്ലെയിം ചെയ്യാനില്ലാതെ ഇവരുടെ നിലവറകളിൽ ഇരുട്ടുമൂടിക്കിടന്നു. പ്രിന്റഡ് കറൻസി സാർവത്രികമായതോടെ ഭരണകൂടങ്ങൾക്ക് മുതൽ മതങ്ങൾക്ക് വരെ ഇവരിൽ നിന്നും വായ്പ എടുക്കേണ്ട സാഹചര്യം വന്നു. Britain, Germany, Austria Hungary, Italy, Spain എന്നിങ്ങനെയുള്ള രാജ്യങ്ങൾ വൻതോതിൽ ഇവരുടെ പ്രിന്റഡ് കറൻസി ഇൻവെസ്റ്റ്മെന്റായി സ്വീകരിച്ചു. ആ കറൻസി കൊണ്ടാണ് യൂറോപ്പിൽ വ്യവസായ വിപ്ലവം തഴച്ചു വളർന്നത്. അതായത് നമ്മുടെ ഭാരതത്തിൽ നിന്നെല്ലാം കൊള്ളയടിച്ച പണം കൊണ്ടാണ് യൂറോപ്പിൽ വ്യവസായ വിപ്ലവം നടന്നത് എന്ന വാദം പൂർണ്ണമായും ശരിയല്ല. സംഭവം ഭാരതത്തിൽ നിന്ന് കൊള്ളയടിച്ചതൊക്കെ തന്നെ, പക്ഷേ കാര്യങ്ങളുടെ കിടപ്പത്ര സ്ട്രെയിറ്റ് അല്ല എന്ന് മാത്രം. ഭാരതത്തിൽ നിന്ന് കൊള്ളയടിച്ചത് വിഭവങ്ങളാണ്. ധാന്യങ്ങളും പരുത്തിയും തുണിത്തരങ്ങളും പോലെ പലതും പല രൂപത്തിൽ. അവ ഭൂരിഭാഗം സ്വർണമായി രൂപാന്തരപ്പെട്ട് ആത്യന്തികമായി ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെ നിലവറകളിൽ എത്തിച്ചേരുകയാണ് ചെയ്തത്. ഇതും നമ്മൾ മുൻപൊരു എപ്പിസോഡിൽ ബ്രീഫ് ചെയ്തിട്ടുണ്ട്. ആ പണം അഥവാ ആ സ്വർണം നിലവറയിൽ വെച്ചുകൊണ്ടാണ് അവർ കറൻസി അച്ചടിച്ച് സർക്കാരുകൾക്കും ക്രിസ്ത്യൻ സഭകൾക്കും വരെ വായ്പയായി കൊടുത്തത്. ആ കറൻസി കൊണ്ട് റെയിൽ റോഡുകൾ, മൈനിങ് ബിസിനസ്സുകൾ എന്നിങ്ങനെ വൻ പദ്ധതികൾ നടപ്പാക്കപ്പെട്ടു. ആദ്യം പൗണ്ടും പിന്നീട് ഡോളറും അവർ ആഗോള കറൻസിയായി സ്ഥാപിച്ചെടുത്തു. ലോകമഹായുദ്ധങ്ങളും റഷ്യൻ വിപ്ലവങ്ങളുമെല്ലാം നടത്തിയെടുത്തത് ഈ പ്രിന്റഡ് കറൻസിയുടെ കരുത്തുകൊണ്ടായിരുന്നു. അക്കാലം മുതലേ ഈ കറൻസിയുടെ ഡിമാൻഡിനനുസരിച്ച് അച്ചടിച്ചിറക്കുന്ന ഏർപ്പാടുണ്ടായിരുന്നു. അതായത് ബാക്ക് ചെയ്യാൻ സ്വർണം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കറൻസിക്കൊരു ഡിമാൻഡ് ഉണ്ടെങ്കിൽ അങ്ങ് അച്ചടിച്ചു കൂട്ടാമെന്നവർ പഠിച്ചു. ഈ ഡിമാൻഡ് വ്യാജമായി സൃഷ്ടിക്കാൻ വേണ്ടി അവർ സൃഷ്ടിച്ചതാണ് ഈ ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോക മഹായുദ്ധവും അതിനുശേഷമുള്ള യുദ്ധങ്ങളും എന്നൊരു തിയറിയുണ്ട്. അതിലേക്കൊക്കെ പിന്നീട് വരാം. തുടർന്ന് കാണുക. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യപാദത്തിലാണ് അമേരിക്കയിൽ ഇന്നത്തെ കറൻസികളുടെയെല്ലാം ഉടയോനായ ഫെഡറൽ റിസർവ് വരുന്നത്. അതിനു പിന്നിലുമുണ്ട് ഒരുപാട് കഥകൾ. ബവേറിയൻ ഇല്ലുമിനാറ്റിയിലെ അംഗങ്ങളായിരുന്ന അലക്സാണ്ടർ ഹാമിൽട്ടണും തോമസ് ജെഫേഴ്സണും അന്ന് ബ്രിട്ടീഷ് സ്വാധീനത്തിലായിരുന്ന അമേരിക്കയെ സ്വതന്ത്ര പരമാധികാര രാജ്യമാക്കാൻ വിപ്ലവം നടത്തിയിരുന്നവരായിരുന്നുവെന്ന് മുൻപൊരു എപ്പിസോഡിൽ പറഞ്ഞിരുന്നല്ലോ. എന്നാൽ വിപ്ലവത്തിന് ശേഷം അമേരിക്കയ്ക്ക് ഒരു സെൻട്രൽ ബാങ്ക് എന്ന ആശയം വന്നപ്പോൾ ഹാമിൽട്ടണും ജെഫേഴ്സണും തമ്മിൽ എതിർപ്പുകൾ രൂപപ്പെട്ടു. ഹാമിൽട്ടൺ ഈ സെൻട്രൽ ബാങ്ക് വേണം എന്ന നിലപാടുകാരനായിരുന്നു. എന്നാൽ അതും കേട്ട് സെൻട്രൽ ബാങ്കിന് അനുമതി നൽകിയാൽ ലോകത്തെ കറൻസി ബിസിനസ്സിലെല്ലാം മൃഗീയ മേൽക്കോയ്മയുണ്ടായിരുന്ന റോത്ത്ഷീൽഡ് അതിനെ വിഴുങ്ങും എന്നറിയാമായിരുന്ന ജെഫേഴ്സൺ എതിർത്തു. ആ എതിർപ്പ് മറികടന്ന് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊന്നിൽ ആദ്യത്തെ അമേരിക്കൻ സെൻട്രൽ ബാങ്ക് നിലവിൽ വന്നു. റോത്ത്ഷീൽഡിനെ ഒരു കയ്യകലത്തിൽ നിർത്തിയ ഈ പ്രസ്ഥാനം പക്ഷേ അധികം ഓടിയില്ല. ബ്രിട്ടീഷ് ഭരണം കൈപ്പിടിയിലുണ്ടായിരുന്ന റോത്ത്ഷീൽഡ് ബ്രിട്ടീഷ് സേനയെ കൊണ്ട് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ അമേരിക്കയിൽ ആഭ്യന്തര യുദ്ധം സൃഷ്ടിച്ചു. അതിനും നൂറ്റി ചില്ലാനും വർഷങ്ങൾക്ക് മുമ്പ് ഇതേ റോത്ത്ഷീൽഡ് ബ്രിട്ടനിൽ അട്ടിമറി നടത്തിയ അതേ സ്ട്രാറ്റജി. യുദ്ധം ജയിച്ചാൽ അമേരിക്കയ്ക്ക് മേൽ ആധിപത്യം, യുദ്ധം തോറ്റാലും സാമ്പത്തികമായി തകർന്ന അമേരിക്കയ്ക്ക് കറൻസിക്ക് വേണ്ടി റോത്ത്ഷീൽഡിനെ ആശ്രയിക്കേണ്ടി വരും.
ഇരുപക്ഷത്തിനും പറയത്തക്ക വിജയം അവകാശപ്പെടാനാവാതെ തീർന്ന ഈ യുദ്ധത്തോടെ അമേരിക്ക സാമ്പത്തികമായി റോത്ത്ഷീൽഡിന് കടപ്പെട്ടുപോയി. കാരണം ഗത്യന്തരമില്ലാത്ത അമേരിക്ക റോത്ത്ഷീൽഡിൽ നിന്നും വായ്പയെടുത്തു. അതോടെ റോത്ത്ഷീൽഡിന്റെ നിയന്ത്രണത്തിൽ ആയിരത്തി എണ്ണൂറ്റി പതിനാറിൽ വീണ്ടും സെൻട്രൽ ബാങ്ക് നിലവിൽ വന്നു. എന്നാൽ അധികം വൈകാതെ തുടർന്ന് വന്ന അമേരിക്കൻ പ്രസിഡന്റ് ആൻഡ്രൂ ജാക്സൺ റോത്ത്ഷീൽഡിന് കൊടുക്കാനുള്ള പണം മൊത്തത്തിൽ കൊടുത്തു തീർത്തു. അതുകൊണ്ട് അത്തവണയും സെൻട്രൽ ബാങ്ക് പൂട്ടിക്കെട്ടേണ്ടി വന്നു. മാത്രമല്ല, സമീപകാലത്തെങ്ങും ഇനിയൊരു സെൻട്രൽ ബാങ്ക് ഉണ്ടാവാനുള്ള സാധ്യതയും ഇല്ലാതായി. ഇതിന്റെ തൊട്ടു പിറകെ ആൻഡ്രൂ ജാക്സണ് നേരെ വധശ്രമം ഉണ്ടായി. ആരായിരിക്കും പിന്നിലെന്ന് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. റോത്ത്ഷീൽഡ് എന്തായാലും വെറുതെ ഇരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ തന്റെ ബിനാമികളെ വെച്ച് ന്യൂയോർക്ക് സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ഒരു മാനിപ്പുലേഷൻ നടത്തി. യുണൈറ്റഡ് കോപ്പർ കമ്പനി എന്നൊരു വൻ കമ്പനിയുടെ സ്റ്റോക്കിൽ കൃത്രിമം കാണിച്ചുകൊണ്ട് സ്റ്റോക്ക് എക്സ്ചേഞ്ച് ഏകദേശം അൻപത് ശതമാനത്തിലധികം ഇടിയാൻ വഴിയൊരുക്കി. പരിഭ്രാന്തരായ നിക്ഷേപകർ മാർക്കറ്റിൽ നിന്നും ബാങ്കുകളിൽ നിന്നും കൂട്ടത്തോടെ പണം പിൻവലിച്ചു. അനേകം ബാങ്കുകളും കമ്പനികളും പാപ്പരായി. അവിടെ രക്ഷകനായി അവതരിച്ചത് സാക്ഷാൽ ജെ പി മോർഗനാണ്, റോത്ത്ഷീൽഡിന്റെ ഒരു പ്രധാന കിങ്കരൻ. മോർഗൻ സർവ്വപ്രതാപത്തോടെയും ബാങ്കിംഗ് ബിസിനസ് നടത്തിയിരുന്ന കാലമായിരുന്നു അത്. റോത്ത്ഷീൽഡിന്റെ ദീർഘകാല പദ്ധതിയായിരുന്ന അമേരിക്കൻ സെൻട്രൽ ബാങ്ക് സ്ഥാപിക്കാൻ ജെ പി മോർഗൻ നേരിട്ട് കരുക്കൾ നീക്കി തുടങ്ങി. ഡെമോക്രാറ്റ് പ്രസിഡന്റായിരുന്ന വുഡ്രോ വിൽസന്റെ പൂർണ്ണ പിന്തുണ മോർഗൻ ഉണ്ടായിരുന്നു. അങ്ങനെ അമേരിക്കൻ ഫെഡറൽ റിസർവും മറ്റ് പന്ത്രണ്ട് സെൻട്രൽ ബാങ്കുകളും സ്ഥാപിക്കാനായി പഠനം നടത്താൻ ഒരു ഏഴംഗ കമ്മീഷൻ നിയോഗിക്കപ്പെട്ടു. ആ കമ്മീഷനിൽ ഒരൊറ്റ സർക്കാരംഗം ഉണ്ടായിരുന്നില്ല. മുഴുവൻ പേരും റോത്ത്ഷീൽഡ്, റോക്കഫെല്ലർ, വാർബർഗ് പോലെയുള്ള ഫാമിലികളിൽ നിന്നുള്ള പ്രൈവറ്റ് ബാങ്കർമാരായിരുന്നു. ഈ പ്രൈവറ്റ് കോക്കസ് നൽകിയ റിപ്പോർട്ട് പ്രകാരമാണ് അമേരിക്കൻ സർക്കാരിന് നേരിട്ട് നിയന്ത്രണമില്ലാത്ത സ്വതന്ത്രമായ ഒരു ബോഡിയായി ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ഫെഡറൽ റിസർവ് സ്ഥാപിതമായത്. ഈ സ്വകാര്യ കോക്കസ് നിയന്ത്രിക്കുന്ന ഫെഡറൽ റിസർവാണ് ഇന്ന് പലിശ നിരക്കുകൾ വഴി നമ്മുടെയെല്ലാം പോക്കറ്റിലും പേഴ്സിലും കിടക്കുന്ന നമ്മുടെ പണത്തിന്റെ മൂല്യം നിർണ്ണയിക്കുന്നത്. അതായത് നമ്മുടെ കയ്യിലുള്ള നമ്മൾ പണിയെടുത്തുണ്ടാക്കിയ പണം കൊണ്ട് നമുക്ക് എത്ര വിഭവങ്ങൾ വാങ്ങാനുള്ള ശേഷി ഉണ്ടാവണമെന്ന് തീരുമാനിക്കുന്നത് ഏതാനും പ്രൈവറ്റ് ബാങ്കർമാർ രൂപം നൽകിയ ഈ ഫെഡറൽ റിസർവാണ്. ഗൗരവം മനസ്സിലാവുന്നുണ്ടോ? കളി ഇവിടെ തീരുന്നില്ല, തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. സ്വർണമാണ് യഥാർത്ഥ പണം, കറൻസി ഉൾപ്പെടെ ബാക്കിയെല്ലാം കടമാണ് എന്ന് പ്രസ്താവിച്ചത് നേരത്തെ പറഞ്ഞ ജെ പി മോർഗനാണ്. അതായത് കറൻസി എന്നത് പണമല്ല എന്നും ആ കറൻസിയെ മറ്റേത് ചരക്കിനെ പോലെയും ട്രേഡ് ചെയ്ത് ലാഭമുണ്ടാക്കാമെന്നും ഏറ്റവും നന്നായി അറിയാവുന്നതും ഇതേ കൂട്ടർക്കാണ്. അപ്പോൾ പിന്നെ ഈ കറൻസി എന്ന ഈ ചരക്കിനും ഡിമാൻഡ് സപ്ലൈ തിയറി ബാധകമാവണമല്ലോ. അതായത് ഡിമാൻഡ് കൂടുമ്പോൾ മൂല്യം കൂടും, സപ്ലൈ കൂടിയാൽ മൂല്യം കുറയും. അപ്പോൾ ഈ ഫെഡറൽ റിസർവ് നിയന്ത്രിക്കുന്ന ഡോളറിന് ഡിമാൻഡ് വ്യാജമായി ഉയർത്തിയാൽ ആ ഡോളറിന്റെ മൂല്യം ഉയർത്തി നിർത്താം. അങ്ങനെ മൂല്യം കൂടിയാൽ അതിനെ തിരിച്ച് സാധാരണ ലെവലിലേക്ക് എത്തിക്കാൻ വേണ്ടി ഡോളർ സപ്ലൈ കൂട്ടാം, അതായത് ഡോളർ അച്ചടിക്കാം. ആ അച്ചടിച്ച ഡോളർ കൊണ്ട് യഥേഷ്ടം ചിലവ് നടത്താം, യുദ്ധങ്ങൾ നടത്താം, മറ്റ് രാജ്യങ്ങളിലെ വിഭവങ്ങൾ അമേരിക്കയിലേക്ക് ഒഴുക്കാം.
അതായത് വ്യാജമായി ഡിമാൻഡ് ഉയർത്തിയാൽ അതുവഴി ഉണ്ടാവുന്ന മൂല്യവർധന നോർമലൈസ് ചെയ്യാനെന്ന പേരിൽ കൂടുതൽ ഡോളർ അച്ചടിച്ച് അതുകൊണ്ടങ്ങ് വളരാമെന്ന്. ഇങ്ങനെ അച്ചടിച്ച ഡോളർ ചിലവഴിച്ചുകൊണ്ട് സാധ്യമാക്കിയ വികസനമാണ് നമ്മൾ ഇന്ന് അമേരിക്കയിൽ കാണുന്നത്. വേറൊരു രാജ്യത്തിനും ഇങ്ങനെ മൂല്യം ഇടിഞ്ഞു പോകാതെ യഥേഷ്ടം കറൻസി പ്രിന്റ് ചെയ്യാനുള്ള പ്രിവിലേജ് ഇല്ല. മാനിപ്പുലേഷന്റെ ആഴവും വലുപ്പവും മനസ്സിലാവുന്നുണ്ടോ? ഇനി എങ്ങനെയെല്ലാമാണ് ഇവർ ഡോളറിന്റെ ഡിമാൻഡ് ഉയർത്തിയത്? പല കുടില പദ്ധതികളുമുണ്ട്. ചിലത് പറയാം. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ ഈ ഫെഡറൽ റിസർവ് നിലവിൽ വന്നതിന് പിന്നാലെ ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൽ ഒന്നാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നു. റോത്ത്ഷീൽഡിന്റെ പിന്തുണയോടെ നാവികസേനയും മറ്റും അതിനകം ഉയർത്തിയിരുന്ന ജർമ്മനി ഓസ്ട്രിയ ഹംഗറിക്കൊപ്പം ചേർന്ന് സ്ലാവ് ജനതയെ ഉന്മൂലനം ചെയ്യാൻ ഇറങ്ങുന്നു. എതിർക്കാൻ വരുന്ന റഷ്യയിൽ ലെനിനെയും ട്രോട്സ്കിയെയും വിലക്കെടുത്ത് കലാപം അഴിച്ചുവിടുന്നു. ആ റഷ്യയിലും വൻതോതിൽ ഡോളർ ഒഴുകുന്നു. തുടക്കത്തിൽ യുദ്ധത്തിൽ നിന്നും മാറി നിന്ന അമേരിക്കയെ ഫണ്ടിനു വേണ്ടി മറ്റ് രാജ്യങ്ങൾക്ക് ആശ്രയിക്കേണ്ടി വരുന്നു. കാരണം അന്നും ഇന്നും ലോകത്തെ അൾട്ടിമേറ്റ് ബാങ്കറായ റോത്ത്ഷീൽഡ് ആയിരുന്നല്ലോ ഫെഡറൽ റിസർവിന്റെയും ജീവൻ. അങ്ങനെ ലോകരാജ്യങ്ങളിലെല്ലാം ഡോളറിന് ഡിമാൻഡ് വരുന്നു. ഒന്നാം ലോക മഹായുദ്ധം തീർന്നതിന് പുറകെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ റോക്കഫെല്ലറിന്റെ കാർമ്മികത്വത്തിൽ കൗൺസിൽ ഓൺ ഫോറിൻ റിലേഷൻസ് അഥവാ സി എഫ് ആർ സ്ഥാപിതമായി. ഇന്നും അമേരിക്കൻ വിദേശ സാമ്പത്തിക നയങ്ങളുടെ രൂപീകരണത്തിലും അതുവഴി ഡോളർ ഡിമാൻഡ് ഉയർത്തി നിർത്തുന്നതിലും ഈ സി എഫ് ആർ എന്ന വാൾസ്ട്രീറ്റ് ഉപജാപക സംഘത്തിന്റെ കൂട്ടായ്മ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. അതിനു പുറകെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ബാങ്ക് ഓഫ് ഇന്റർനാഷണൽ സെറ്റിൽമെന്റ്സ് അഥവാ ബി ഐ എസ് എന്ന സ്ഥാപനം നിലവിൽ വന്നു. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം യുദ്ധം തോറ്റ ജർമ്മനിയുടെ മേൽ വേഴ്സൈൽസ് ഉടമ്പടി വഴി അമേരിക്കൻ സഖ്യകക്ഷികൾക്കുണ്ടായ യുദ്ധനഷ്ടങ്ങളുടെ ബാധ്യത അടിച്ചേൽപ്പിച്ചിരുന്നു. തകർന്ന് തരിപ്പണമായ ജർമ്മനിയെ സംബന്ധിച്ച് ഇത്രയും പണം നൽകുക അസാധ്യവുമായിരുന്നു. അങ്ങനെ ജർമ്മനിയിലെ റീഷ് ബാങ്കിന്റെ മേധാവിയും പിന്നീട് ഹിറ്റ്ലറുടെ ധനമന്ത്രിയുമായ ജാൽമർ ഷാഷ് ഫ്രാൻസ്, ബെൽജിയം, അമേരിക്ക എന്നീ രാജ്യങ്ങളുമായി നടത്തിയ നെഗോസിയേഷനുകളുടെ ഫലമാണ് ബി ഐ എസ്. ഈ ബി ഐ എസ് ജർമ്മനിക്ക് മുന്നിൽ മൂന്ന് ഉപാധികൾ വെച്ചു. ഒന്ന്, ഫ്രാൻസ്, ബെൽജിയം, ബ്രിട്ടൻ എന്നീ രാജ്യങ്ങൾക്ക് ജർമ്മനി വർഷാവർഷം തവണകളായി നഷ്ടപരിഹാരം നൽകുക. രണ്ട്, ഈ ഫ്രാൻസും ബെൽജിയവും ബ്രിട്ടനുമെല്ലാം ഈ ജർമ്മനി കൊടുക്കുന്ന നഷ്ടപരിഹാരം വാങ്ങി ആ പണം അമേരിക്കയിൽ നിന്നെടുത്ത ലോൺ തിരിച്ചടയ്ക്കാൻ ഉപയോഗിക്കുക. മൂന്ന്, ഇങ്ങനെ മറ്റ് രാജ്യങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകാൻ വേണ്ട പണം കണ്ടെത്താൻ ആവശ്യമായ വ്യവസായങ്ങൾ വളർത്താനുള്ള ഫണ്ട് അമേരിക്ക ജർമ്മനിക്ക് ലോണായി കൊടുക്കും. അതായത് ചുരുക്കത്തിൽ യുദ്ധം ജയിച്ചവരുടെ ബാധ്യത കൂടി ജർമ്മനിയുടെ ചുമലിൽ വെച്ചു കൊടുത്തു. ഒപ്പം ഈ ജർമ്മൻ ലോണുകൾ വഴി കൂടുതൽ ഡോളർ ഡിമാൻഡ് സൃഷ്ടിക്കുകയും ചെയ്തു. ഇങ്ങനെ ഈ രാജ്യങ്ങൾ തമ്മിലുള്ള പണമിടപാടുകളുടെ ഒരു ട്രസ്റ്റി എന്ന നിലയ്ക്കാണ് നേരത്തെ പറഞ്ഞ ബി ഐ എസ് പ്രവർത്തിച്ചത്. എന്തായാലും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ ലോകത്ത് ഗ്രേറ്റ് ഡിപ്രഷൻ എന്ന സാമ്പത്തിക മാന്ദ്യം പിടിമുറുക്കിയതോടെ ഈ നഷ്ടപരിഹാര പദ്ധതി ക്രമേണ റദ്ദായിപ്പോയി. തുടർന്ന് ഈ ബി ഐ എസ് ഈ യൂറോപ്യൻ രാജ്യങ്ങളുടെ സെൻട്രൽ ബാങ്കുകളെ ഗൈഡ് ചെയ്യുന്ന ഒരു ബോഡിയായി പ്രവർത്തിക്കാൻ തുടങ്ങി. ചുരുക്കത്തിൽ സെൻട്രൽ ബാങ്കുകളുടെ സെൻട്രൽ ബാങ്ക്. ഈ ബി ഐ എസ് ആണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പതിൽ ജർമ്മനിയെ വീണ്ടും സാമ്പത്തികമായി ശക്തിപ്പെടുത്താനും നാസി പാർട്ടിയെയും അതേപോലെ ഹിറ്റ്ലറെയും ഉയർത്തിക്കൊണ്ടുവരാനും ചാലകശക്തിയാവുന്നത്.
ഈ ബി ഐ എസ് ഇന്ന് അറുപത്തിനാല് രാജ്യങ്ങളുടെ സെൻട്രൽ ബാങ്കുകളെ നിയന്ത്രിക്കുന്നുണ്ട്. ഇന്ന് ആഗോള ജി ഡി പിയുടെ തൊണ്ണൂറ്റഞ്ച് ശതമാനവും ചലിക്കുന്നത് ഈ ബി ഐ എസിന്റെ നിയന്ത്രണത്തിലാണ്. എന്തായാലും ഈ സന്നാഹങ്ങളെല്ലാം കൂടി ഒന്നാം ലോക മഹായുദ്ധം കഴിഞ്ഞ് അധികം വർഷങ്ങൾ കഴിയുമ്പോഴേക്കും രണ്ടാം ലോക മഹായുദ്ധത്തിന് കോപ്പുകൂട്ടി തുടങ്ങി. ഇവിടെയും അതേ പാറ്റേൺ. ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം നിരായുധീകരിക്കപ്പെട്ട ജർമ്മനിയിൽ മുമ്പ് ലെനിനെയും ബോൾഷെവിക്കുകളെയും വളർത്തിയ അതേ വാൾസ്ട്രീറ്റ് നാസി പാർട്ടിക്കും ഹിറ്റ്ലറിനും ഡോളർ വാരിക്കോരി നൽകി. ജർമ്മനി വീണ്ടും വലിയ ആയുധശക്തിയായി. പ്രദേശത്തെ പവർ ബാലൻസ് വീണ്ടും ഡിസ്റപ്റ്റഡായി, അഥവാ ഹിറ്റ്ലറെ കൊണ്ട് ഡിസ്റപ്റ്റ് ആക്കി. വീണ്ടും യുദ്ധങ്ങൾ. അമേരിക്കൻ ഡോളറിനും സാങ്കേതിക വിദ്യയ്ക്കും വീണ്ടും ഡിമാൻഡ് കൂടുന്നു. എന്നാൽ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം അവർ കളി മാറ്റി കളിച്ചു തുടങ്ങി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിൽ സുപ്രധാനമായ ഒരു കരാർ നടപ്പാക്കപ്പെട്ടു, ബ്രെട്ടൺ വുഡ് എഗ്രിമെന്റ്. ഈ കരാർ പ്രകാരമാണ് ഡോളറിന് ലോകത്തെ സകല രാജ്യങ്ങളുടെ കറൻസിയുടെയും മൂല്യം മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള പരമാധികാരം ലഭിച്ചത്. ഈ കരാർ പ്രകാരം ലോകത്തെ സകല കറൻസികളും ഡോളറുമായി പെഗ് ചെയ്യപ്പെട്ടു, അഥവാ കൂട്ടിക്കെട്ടപ്പെട്ടു. ഗോൾഡ് ബാക്കിംഗ് ആ ഡോളറിന് മാത്രം, അതായത് യഥാർത്ഥ പണമായ സ്വർണത്തിന്റെ പിന്തുണ ഡോളറിന്, ബാക്കി എല്ലാ കറൻസിക്കും ഡോളറിന്റെ മാത്രം പിന്തുണ. ചുരുക്കത്തിൽ ലോകത്തെ സർവ്വ കറൻസികളുടെയും ആകെ മൊത്തം മൂല്യത്തിന്റെ അത്രയും സ്വർണം അമേരിക്കൻ ഡോളറിന് പുറകിൽ ഉണ്ടാവേണ്ടതാണ് എന്ന്. എന്നാൽ അത്രയും സ്വർണം ഉണ്ടായിരുന്നോ? ആർക്കും അറിയില്ല. അതിനായി യാതൊരു ഓഡിറ്റും നടന്നിട്ടില്ല. അതിൽ നിന്ന് തന്നെ ഇത്രയും കറൻസിയെ ബാക്ക് ചെയ്യാൻ വേണ്ടത്ര സ്വർണം അമേരിക്കൻ വോൾട്ടുകളിൽ ഉണ്ടായിരുന്നോ ഇല്ലേ എന്നതൊക്കെ മിനിമം കോമൺ സെൻസിന് വിടുന്നു. എന്നാൽ ബ്രെട്ടൺ വുഡ് കരാറിന്റെ സ്കോപ്പ് ഇതുകൊണ്ട് തീരുന്നില്ല. ഈ കരാറിന്റെ ഭാഗമായി രണ്ട് പുതിയ എൻറ്റിറ്റികൾ നിലവിൽ വന്നു, I M എഫും വേൾഡ് ബാങ്കും. വ്യാജമായി സൃഷ്ടിക്കപ്പെടുന്ന ഡിമാൻഡിനനുസരിച്ച് അടിച്ചുകൂട്ടുന്ന ഡോളറുകൾ മുഴുവനും അവർ പുറത്തേക്ക് ഒഴുക്കി വിടുന്നത് വായ്പകളായിട്ടാണ്. ആ വായ്പകൾ ആത്യന്തികമായി ഡോളറിൽ വിതരണം ചെയ്യുന്ന ഇന്നത്തെ ഏജൻസികളാണ് ഈ I M എഫും വേൾഡ് ബാങ്കും. ചുരുക്കത്തിൽ ഈ കരാർ നിലവിൽ വന്നതോടെ ഏത് രാജ്യത്തിന് പണം വേണമെങ്കിലും അതിന് ആനുപാതികമായി ഡോളർ വേണ്ടിവരും. കാരണം അത്രയും പണത്തിന് ആനുപാതികമായ ഗോൾഡ് സ്റ്റോക്ക് ഡോളറിന് എഗെയിൻസ്റ്റ് മാത്രമാണല്ലോ ഉള്ളത്. അതിനും മാത്രം സ്വർണം അവിടെ ഉണ്ടായിരുന്നോ ഇല്ലേ എന്ന് അന്നും ഇന്നും ആർക്കും അറിയില്ല. ഓഡിറ്റ് ചെയ്യപ്പെട്ട ഒരു കണക്കും ലഭ്യമല്ല. അപ്പോ ലോകരാജ്യങ്ങൾക്ക് പണം വായ്പയായി നൽകാൻ ഈ രണ്ട് വൻ ധനകാര്യ സ്ഥാപനങ്ങൾ, ഈ ധനകാര്യ സ്ഥാപനങ്ങൾക്ക് വേണ്ടത്ര ഡോളർ ശരിപ്പെടുത്തി കൊടുക്കാൻ ഫെഡറൽ റിസർവ് എന്ന അൾട്ടിമേറ്റ് ഫിനാൻഷ്യൽ കൺട്രോൾ ബോഡി. അതോടെ ആഗോള സമ്പദ് വ്യവസ്ഥ സമ്പൂർണ്ണമായി ഈ ഫെഡറൽ റിസർവിന്റെ വിരൽത്തുമ്പിൽ. അങ്ങനെ ഓരോ രാജ്യത്തും ഓരോ ഡിമാൻഡ് വരുമ്പോഴും കൂടുതൽ കൂടുതൽ ഡോളർ സൃഷ്ടിക്കപ്പെട്ടു. ആ സൃഷ്ടിക്കപ്പെട്ട ഡോളർ കൊണ്ട് അമേരിക്ക വികസിച്ചുകൊണ്ടിരുന്നു. ലോകരാജ്യങ്ങളിൽ അമേരിക്കയുടെ നീരാളിപ്പിടുത്തം മുറുകിക്കൊണ്ടിരുന്നു. എന്നാൽ ഇവിടെയും തീരുന്നില്ല.
അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിന്റെ ആത്യന്തികമായ ഗ്ലോബൽ ഡോമിനൻസ് എന്ന ആംബിഷൻ ഫുൾഫിൽ ചെയ്യാൻ വേണ്ടത്രയും ഡോളറുകൾ അച്ചടിച്ചു കൂട്ടാൻ ഈ ലോകരാജ്യങ്ങളുടെ സ്വാഭാവികമായ ഡിമാൻഡ് മതിയാവില്ല എന്ന് അവർക്കറിയാമായിരുന്നു. ആ ഡിമാൻഡ് ഉറപ്പുവരുത്താൻ അവരവരുടെ പ്രതാപം മങ്ങിയ പഴയ തറവാടിനെ ഉപയോഗിച്ചു. അതെ, ബ്രിട്ടനെ. സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യമായി ബ്രിട്ടൻ ഭരിച്ച കോളനികൾ ഓരോന്നായി അവർ കൈയൊഴിയുമ്പോഴും കഴിയാവുന്നിടത്തെല്ലാം ഒരിക്കലും അവസാനിക്കാത്ത രാഷ്ട്രീയ പ്രതിസന്ധികൾ ശേഷിപ്പിച്ചു. ഇസ്രായേൽ പാലസ്തീൻ മുതൽ ഇന്ത്യ പാകിസ്ഥാൻ വരെ എന്തെല്ലാം ഉദാഹരണങ്ങൾ. ഇതിനെല്ലാം പുറമേയുള്ള പ്രതിസന്ധികൾ വേറെ. നോർത്ത് കൊറിയയും സൗത്ത് കൊറിയയും റഷ്യയും ഉക്രൈനും പോലെ പലതും. ഇങ്ങനെ ഈ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം രൂപപ്പെട്ട സകല പ്രതിസന്ധികൾ നിരീക്ഷിച്ചാലും ഒരു പാറ്റേൺ കാണാൻ കഴിയും. സംഘർഷത്തിലുള്ള രാജ്യങ്ങളിൽ താരതമ്യേന ശക്തരായവരോ അല്ലെങ്കിൽ അമേരിക്ക വിരുദ്ധ നിലപാടുകളുള്ളവരോ ആയവർക്കെതിരെ ഉപരോധങ്ങൾ വരും. ആ ഉപരോധങ്ങൾ വന്ന രാജ്യത്തിന്റെ ശത്രുരാജ്യവുമായി സഖ്യങ്ങളോ ആയുധ കരാറുകളോ വരും. ആ രാജ്യങ്ങൾക്ക് യഥേഷ്ടം അമേരിക്കൻ ആയുധങ്ങളും ഡോളർ വായ്പകളും നൽകും. ഈ ആയുധ കരാറിനും മറ്റും വേണ്ട പണം I M F, World Bank മുതലായ സ്ഥാപനങ്ങളിൽ നിന്ന് വായ്പയായി നൽകും. ജന്മത്ത് വായ്പ തിരിച്ചടയ്ക്കാൻ കഴിയാത്ത ഈ രാജ്യങ്ങളിലെ ഓരോ വിഭവങ്ങളായി അമേരിക്കൻ നിയന്ത്രണത്തിൽ വരും. പാകിസ്ഥാൻ സൈനികർക്ക് പോലും പ്രവേശനമില്ലാത്ത പാകിസ്ഥാനിലെ നൂർഖാൻ എയർബേസ് തന്നെ പെട്ടെന്ന് മനസ്സിലാകുന്ന ഉദാഹരണം. അങ്ങനെ ലോക ഭൂപടത്തിൽ അങ്ങോളം ഇങ്ങോളം പ്രഷർ പോയിന്റുകൾ സൃഷ്ടിക്കപ്പെട്ടു. അവിടങ്ങളിലെല്ലാം സംഘർഷങ്ങൾ നടന്നു. ആ രാജ്യങ്ങളെല്ലാം ഈ സംഘർഷം കാരണവും ഭാവിയിലെ സംഘർഷ സാധ്യത കണക്കാക്കിയും ആയുധങ്ങൾ വാങ്ങിക്കൂട്ടി. അന്താരാഷ്ട്ര ആയുധ ഇടപാടിന് ഡോളർ ആവശ്യമായതിനാൽ ഡോളറിന്റെ ഡിമാൻഡും ഉയർന്നു. ഫെഡറൽ റിസർവിന്റെ മേൽനോട്ടത്തിൽ ഡോളർ അച്ചടിച്ചു കൂട്ടി. ആ പണം കൊണ്ട് അമേരിക്ക തഴച്ചു വളർന്നു. എന്നാൽ ഇവിടെയും തീരുന്നില്ല. ഇതിനെയെല്ലാം വെല്ലുന്ന ചതി വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലാണ്. അമേരിക്ക ഏകപക്ഷീയമായി ഡോളറിന് പിന്നിലെ ഗോൾഡ് ബാക്കിംഗ് റദ്ദാക്കി. ഇക്കണ്ട ഡോളർ ഡിമാൻഡിനനുസരിച്ച് സ്വർണം ശേഖരിച്ചു കൂട്ടുക എന്നത് അസാധ്യമായതായിരുന്നു കാരണം. അതോടെ യഥാർത്ഥ പണമായ സ്വർണത്തിന്റെ പിന്തുണയില്ലാത്ത സ്റ്റേറ്റ് നൽകുന്ന വെറും വാഗ്ദാനം മാത്രമായ പേപ്പർ കറൻസി അഥവാ ഫിയറ്റ് കറൻസി നിലവിൽ വന്നു. അതോടെ ബ്രെട്ടൺ വുഡ് എഗ്രിമെന്റ് അസാധുവായി. ഗോൾഡ് ബാക്കിംഗ് എടുത്തു കളഞ്ഞതോടെ ഡോളറിന്റെ മൂല്യം ഇടിയാൻ തുടങ്ങി. കാരണം ലോകരാജ്യങ്ങൾ ഡോളറിന് വിശ്വാസമില്ലാതെ മറ്റു കറൻസികളെ ആശ്രയിക്കാൻ തുടങ്ങി. എന്നാൽ അമേരിക്കൻ താപ്പാനകൾ പ്രയോഗിച്ച് ശീലിച്ച സ്ട്രാറ്റജിയും കൊണ്ട് വീണ്ടും ഇറങ്ങി. ഡോളറിന്റെ ഡിമാൻഡ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ആ കാലഘട്ടത്തിൽ വീണ് കിട്ടിയ മിഡിൽ ഈസ്റ്റിലെ എണ്ണ വ്യാപാരം എന്ന അവസരം അവർ പെട്രോ ഡോളറാക്കി മാറ്റി. ഓരോ രാജ്യവും വികസിക്കണമെങ്കിൽ ആവശ്യമായ ഏറ്റവും അൾട്ടിമേറ്റ് റിസോഴ്സ് എന്ന് പറയുന്നത് എനർജിയാണ്. ആ എനർജി എണ്ണയായിരുന്നു. അതുകൊണ്ട് തന്നെ ഓരോ രാജ്യവും വികസിക്കണമെങ്കിൽ എണ്ണ വേണം, എണ്ണ വേണമെങ്കിൽ ഡോളർ വേണമെന്ന സ്ഥിതി സംജാതമായി. ഡോളറിന്റെ ഡിമാൻഡ് വീണ്ടും പതിന്മടങ്ങായി ഉയർന്നു. ഡോളർ അച്ചടിച്ചു കൂട്ടി. അമേരിക്ക വീണ്ടും തഴച്ചു വളർന്നു. എന്നാൽ ഈ അച്ചടിച്ചു കൂട്ടുന്ന ഓരോ ഡോളറിന്റെയും മൂല്യം സർക്കാർ നൽകുന്ന വാഗ്ദാനമായിരുന്നു എന്ന് നേരത്തെ പറഞ്ഞല്ലോ. അതായത് ഓരോ കറൻസി ബില്ലും സർക്കാരിന്റെ പേരിലുള്ള കടമാണ്.
എല്ലാത്തിനും ഒരു പരിധിയുണ്ടല്ലോ. ഡോളർ ഡിമാൻഡ് വ്യാജമായി ഉയർത്താവുന്നതിൻ്റെ പരമാവധി പരിധിയും കടന്ന് കടം കയറി കയറി ഡോളർ തകർന്നാൽ പിൻബലമായി ഉണ്ടായിരുന്ന സ്വർണം ഇപ്പോഴില്ല. അത്തരമൊരു സാഹചര്യം വരുമെന്ന് ആരെക്കാളും നന്നായി അറിയാവുന്നവർ അവർ തന്നെയാണ്. ആ സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ട് അവർ വികസിപ്പിച്ചു കൊണ്ടുവന്നതാണ് ക്രിപ്റ്റോ കറൻസി എന്ന ആയുധം. സമ്പൂർണ്ണമായി ഡിജിറ്റലായതുകൊണ്ട് ക്ഷണനേരം കൊണ്ട് നമ്മുടെ പണം അസാധുവാക്കാം. അതുവഴി എളുപ്പത്തിൽ ലോക ജനതയെ അനുസരിപ്പിക്കാം. നിങ്ങളുടെ ഉപഭോഗത്തിന് പരിധികൾ വയ്ക്കാം. ഒരു വർഷം ഒരു ഉടുപ്പ് കൂടുതൽ വാങ്ങിയാൽ റാങ്കിംഗ് കുറയുന്ന സോഷ്യൽ ക്രെഡിറ്റ് സിസ്റ്റം എളുപ്പത്തിൽ അടിച്ചേൽപ്പിക്കാം. എല്ലാ ഒന്നാം തീയതിയും മുൻമാസത്തെ ശമ്പളത്തിൽ ബാക്കി പണം വല്ലതും അക്കൗണ്ടിൽ കിടക്കുന്നുണ്ടെങ്കിൽ ആ പണം അസാധുവാക്കിക്കൊണ്ട് സമ്പാദിക്കുന്നതിൽ നിന്നും ജനസമൂഹത്തെ തടയാം. അങ്ങനെ മനുഷ്യരാശിയുടെ സമ്പൂർണ്ണ നിയന്ത്രണത്തിന്റെ കടിഞ്ഞാൺ കൈക്കലാക്കാൻ എന്തെല്ലാം സാധ്യതകൾ ക്രിപ്റ്റോ കറൻസി അവർക്ക് മുന്നിൽ തുറന്നിടുന്നു. നോക്കൂ, എവിടെ നിന്നാണ് ഇവർ തുടങ്ങിയത്? സ്വർണത്തിന് പകരം സ്വർണത്തിന്റെ പിന്തുണയുള്ള കറൻസിയിൽ നിന്ന്. പിന്നെ ആ സ്വർണത്തിന്റെ പിന്തുണ ഡോളറിന് മാത്രമായി. പിന്നീട് ഡോളറിനുള്ള ആ സ്വർണത്തിന്റെ പിന്തുണ ഏകപക്ഷീയമായി പാടെ റദ്ദാക്കി കളഞ്ഞു. അടിച്ചുകൂട്ടും തോറും മനുഷ്യരാശി ഒന്നാകെ കടത്തിൽ മുങ്ങുന്ന ഇന്നത്തെ ഫിയറ്റ് കറൻസി നിലവിൽ വന്നു. ഫിയറ്റ് കറൻസി അഥവാ നമ്മുടെ ജോലിക്ക് നമ്മുടെ കയ്യിൽ വെച്ച് തരുന്നത് നമ്മളെ തന്നെ പണയം വെച്ച പണം. അവിടെയാണിപ്പോൾ എത്തി നിൽക്കുന്നത്. സങ്കല്പിക്കാൻ കഴിയുന്നുണ്ടോ? നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ പണിയെടുത്ത പണത്തിന് എത്ര മൂല്യം വേണമെന്ന് പലിശ നിരക്കുകൾ കൊണ്ട് അവർ തീരുമാനിക്കുന്നു. അഥവാ നമ്മൾ പണിയെടുത്ത പണം കൊണ്ട് നമുക്ക് എത്ര വിഭവങ്ങൾ സ്വന്തമാക്കാൻ കഴിയണമെന്ന് അവർ തീരുമാനിക്കുന്നു. ക്രിപ്റ്റോ വരുന്നതോടെ ഈ നിയന്ത്രണം പൂർണ്ണമാകുന്നു. സമ്പത്തിലുള്ള സമ്പൂർണ്ണ അവകാശവും മനുഷ്യരാശിക്ക് നഷ്ടമാകുന്നു. അറിയേണ്ടതും ബോധ്യപ്പെടേണ്ടതും നമ്മൾക്കാണ്. മാറി നടക്കാൻ തുടങ്ങേണ്ടത് നമ്മളാണ്. എങ്ങോട്ടാണ് മാറേണ്ടത്? സിവിലൈസേഷനിലേക്കാണ്. സാംസ്കാരിക നാഗരികതയിലേക്ക് മടങ്ങണം. അതേക്കുറിച്ചെല്ലാം പിന്നീടൊരിക്കൽ. നമസ്കാരം.